വിശ്വാസത്തിന്റെ അടിത്തറകൾ നിരന്തരം തകർക്കപ്പെടാനുള്ള ശ്രമങ്ങൾ നമ്മൾ കാണുകയാണ്. വിശ്വാസ വിഷയങ്ങൾ തന്നെ അവഹേളിക്കപ്പെടുന്നത് നമ്മൾ കാണുകയാണ്. മനുഷ്യന് പരിഹരിക്കാൻ കഴിയാത്ത വിധം നമുക്കിടയിൽ കുരുക്കുകൾ മുറുകുന്നു. സഭയ്ക്കുള്ളിൽ, സമൂഹത്തിന്റെ ഉള്ളിൽ. ഈ കാലത്തെ സഭയ്ക്ക് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന വിശ്വാസികളുടെ സമൂഹത്തിന് ഏറ്റവും അധികം ആശ്രയിക്കാവുന്ന, ആത്മവിശ്വാസത്തോടെ സമീപിക്കാൻ സ്വർഗം തന്നിരിക്കുന്നതാണ് മറിയത്തെ. അധികാര കേന്ദ്രങ്ങളിൽ നിന്നുള്ള ക്രൂരമായ വിവേചനങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. സഭയുടെ ശത്രുക്കൾ പലതരത്തിൽ കർത്താവിന്റെ സഭയെ തകർക്കാൻ, വിശ്വാസികളുടെ സമൂഹത്തെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പലവിധത്തിൽ ചിതറിപ്പോകാൻ വെമ്പുന്ന ക്രൈസ്തവ സഭകളെ, സമൂഹത്തെ ചേർത്തു നിർത്താൻ മറിയത്തിന് സാധിക്കും. ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിരുനാളിനുള്ള ഏറ്റവും അടുത്ത ഒരുക്കത്തിൻ്റെ ദിവസങ്ങളാണ്. പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യമനുസരിച്ച്, കേരള സഭയുടെ പാരമ്പര്യമനുസരിച്ച് പരിശുദ്ധ മറിയത്തിൻ്റെ ജനനത്തിരുനാളിന് വലിയ ഒരു സ്വീകാര്യതയും മറിയത്തോടുള്ള ഈ ദിവസങ്ങളിലെ തീക്ഷ്ണമായ പ്രാർത്ഥനയ്ക്ക് അപാരമായ ഫലസിദ്ധി ഉണ്ടെന്നുള്ളത് പൗരസ്ത്യ സഭകളുടെയും അതുപോലെ തന്നെ കേരള സഭയുടെയും ചരിത്രം തരുന്ന അനുഭവ പാഠമാണ്. നമ്മൾ പലവിധ പ്രതിസന്ധികളിലൂടെ സഭയും സമൂഹങ്ങളും ഒക്കെ കടന്നു പോകുന്ന ഈ ഒരു സമയത്ത് ഒരുപക്ഷെ പൂർവകാലങ്ങളിലെ ക്രൈസ്തവ സമൂഹങ്ങൾ മറിയത്തോട് കാണിച്ച ആ ഭക്തിയെ, അപാരമായ വിശ്വാസത്തെ അനുകരിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മുടെ സഭയും സമൂഹങ്ങളും ഒക്കെ കടന്നു പോകുന്ന പ്രതിസന്ധികളിൽ നിന്ന് കരകയറുന്നതിന് മനുഷ്യസഹജമായി നമുക്കഴിക്കാൻ കഴിയാത്ത കുരുക്കുകൾക്ക് മറിയത്തിൻ്റെ കരങ്ങൾക്ക് അഴിക്കാൻ കഴിയും. സഭാപിതാവായ വിശുദ്ധ ഇരണേവൂസിൻ്റെ വളരെ വിഖ്യാതമായ ഒരു വാചകമുണ്ട്. ഹവ്വ അവൾ അനുസരണക്കേടിനാൽ മനുഷ്യവംശത്തിൽ വരുത്തിയ കുരുക്കുകൾ മറിയം അവളുടെ അനുസരണം കൊണ്ട് അഴിച്ചു. മനുഷ്യവംശത്തിന് സംഭവിച്ച സകല കുരുക്കുകളും എല്ലാ ബന്ധനാവസ്ഥയും അനുസരണക്കേടിൽ നിന്നാണെങ്കിൽ മറിയം അതിനൊക്കെയും പരിഹാരം ചെയ്യാൻ നമ്മെ സഹായിക്കുന്നത്, ആ കുരുക്കുകൾ അഴിക്കുന്നത് അവളുടെ അഗാധമായ അനുസരണത്തിൻ്റെ, ആത്മസമർപ്പണത്തിൻ്റെ, സുകൃതത്തിൻ്റെ ബലത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ കാലത്ത് നമ്മുടെ വിശ്വാസ ജീവിതം നേരിടുന്ന, സമൂഹ ജീവിതം നേരിടുന്ന നിരവധിയായ വെല്ലുവിളികളുണ്ട്. വിശ്വാസത്തിൻ്റെ അടിത്തറകൾ നിരന്തരം തകർക്കപ്പെടാനുള്ള ശ്രമങ്ങൾ നമ്മൾ കാണുകയാണ്. വിശ്വാസ വിഷയങ്ങൾ തന്നെ അവഹേളിക്കപ്പെടുന്നത് നമ്മൾ കാണുകയാണ്. ദൈവിക കാര്യങ്ങളോട് ഈ തലമുറ തീരെ ആഭിമുഖ്യം കാണിക്കാത്തത് നമ്മുടെ അനുഭവമായിട്ട് മാറുകയാണ്. മനുഷ്യന് പരിഹരിക്കാൻ കഴിയാത്ത വിധം നമുക്കിടയിൽ കുരുക്കുകൾ മുറുകുന്നു. സഭയ്ക്കുള്ളിൽ, സമൂഹത്തിൻ്റെ ഉള്ളിൽ, കുടുംബങ്ങളുടെ ഉള്ളിൽ മാത്സര്യവും ഭിന്നതകളും മത്സര ബുദ്ധികളുമെല്ലാം പെരുകുന്ന ഈ ഒരു കാലത്ത് മനുഷ്യൻ അഴിക്കാൻ കഴിയാത്ത ഈ കാലത്തിൻ്റെ കുരുക്കുകൾക്ക് പരിശുദ്ധ മറിയത്തിൻ്റെ കയ്യിൽ പരിഹാരമുണ്ട് എന്നുള്ളതാണ് നമുക്ക് തരുന്ന ഏറ്റവും വലിയ ചരിത്രം തരുന്ന പാഠമെന്ന് പറയുന്നത്. പൗരസ്ത്യപിതാക്കന്മാരിൽ മറിയത്തെക്കുറിച്ച് ഏറ്റവും അധികം പ്രകീർത്തിച്ചിട്ടുള്ള ആളാണ് മാർ അഫ്രേം. അദ്ദേഹത്തിൻ്റെ സുറിയാനി സഭകളുടെ മരിയ വിജ്ഞാനീയത്തിൻ്റെ ഏറ്റവും വികസിച്ച രൂപം നമ്മൾ കാണുന്നത് മാർ അഫ്രേമിൻ്റെ കീർത്തനങ്ങളിലാണ്. അദ്ദേഹം മറിയത്തെക്കുറിച്ച് ഇങ്ങനെ പറയാണ്: പരിശുദ്ധ ദൈവമാതാവേ, നിന്നെക്കാൾ ഉപരിയായിട്ട് എനിക്ക് മറ്റാരിലും ആത്മവിശ്വാസത്തോടെ മറ്റാരെയും സമീപിക്കാൻ കഴിയില്ല. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ആത്മവിശ്വാസത്തോടെ സമീപിക്കാൻ കഴിയുന്നത് ഓ മറിയമേ നിന്നെയാണ് എന്നാണ് മാർ അഫ്രേം തൻ്റെ ഗീതത്തിൽ പ്രകീർത്തിക്കുന്നത്. അത് ഓരോ മനുഷ്യ വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ്. ഈ ലോകത്തിൽ നമുക്ക് മാധ്യസ്ഥത്തിന് വേണ്ടി ഏറ്റവും അധികം ആത്മവിശ്വാസത്തോടെ സമീപിക്കാൻ കഴിയുന്നത്, ശരണത്തോടെ സമീപിക്കാൻ കഴിയുന്നത് മറിയത്തെയാണ്. മറിയത്തെ പോലെ ഒരു ക്രിസ്തു ശിഷ്യന് വിശ്വസിച്ച് ആശ്രയിക്കാൻ പറ്റുന്ന മറ്റാരും ഇല്ലെന്നുള്ളതാണ് മാർ അഫ്രേം ആവർത്തിച്ച് പറയുന്ന ആശയമെന്ന് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ കാലത്തെ സഭയ്ക്ക് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന വിശ്വാസികളുടെ സമൂഹത്തിന് ഏറ്റവും അധികം ആശ്രയിക്കാവുന്ന, ആത്മവിശ്വാസത്തോടെ സമീപിക്കാൻ സ്വർഗം തന്നിരിക്കുന്നതാണ് മറിയത്തെ. അതുകൊണ്ടാണ് കാൽവരിയിൽ നിന്ന് കാലാതിവർത്തിയായ കുരിശിലെ സ്വരം നമ്മൾ കേൾക്കുകയാണ്, ബിഹോൾഡ് your mother, ഇത് നിന്റെ അമ്മയാണ്. ആ നിമിഷം മുതൽ എല്ലാ ശിഷ്യർക്കും, നസറായനായ യേശുവിൽ വിശ്വസിക്കുന്ന സകലർക്കും ഏറ്റവും അധികം ആത്മവിശ്വാസത്തോടെ ഏതു സമയത്തും സമീപിക്കാവുന്ന അഭയസ്ഥാനമാണ് പരിശുദ്ധ കന്യകാമറിയം എന്ന് പറയുന്നത്. വേദപുസ്തകത്തിലെ മനോഹരമായൊരു സംജ്ഞയാണ് അഭയശില എന്ന് പറയുന്നത്. യഹോവയായ ദൈവത്തെ സങ്കീർത്തകൻ പ്രകീർത്തിക്കുകയാണ്, കർത്താവേ നീ എൻ്റെ അഭയശിലയാണ്. പ്രതിസന്ധികളിൽ ശത്രുക്കളാൽ വേട്ടയാടപ്പെടുമ്പോൾ, ജീവിതത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങളിൽ, സഹന നിമിഷങ്ങളിൽ എനിക്ക് കയറി നിൽക്കാവുന്ന, ആശ്രയിക്കാവുന്ന അഭയശില ദൈവമേ നീയാണെന്ന് പറയാണ്. ഈ കാലത്ത് ദൈവം നൽകിയിരിക്കുന്ന ഒരു അഭയശിലയാണ് മറിയമെന്ന് പറയുന്നത്. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക്, അവരേത് കാലഘട്ടങ്ങളിൽ ജീവിക്കുന്നവരാണെങ്കിലും ആ കാലഘട്ടത്തിന്റെ പ്രതിസന്ധികളെ, മതപീഡനങ്ങളെ, അവർക്ക് അതിൻ്റെ നടുവിൽ അവർക്ക് ആശ്രയിക്കാവുന്ന തുരുത്താണ്, അഭയശിലയാണ് പരിശുദ്ധ മറിയമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ജപമാലയിൽ ലുത്തിനിയിൽ സഭ പ്രകീർത്തിക്കുകയാണ് മറിയത്തെ, ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ. മറിയം ക്രിസ്ത്യാനികളുടെ സഹായമാണെന്നുള്ളത് ആ നിലവിളിയിൽ മേരി ഔക്സീലിയും ക്രിസ്ത്യനോരുമെന്ന് ഒരു തലമുറ മധ്യകാലഘട്ടങ്ങളിൽ നിലവിളിച്ചെങ്കിൽ ആ വിളിക്ക് സ്വർഗം കൊടുത്ത ഉത്തരം അവരുടെ അനുഭവമായതുകൊണ്ടാണ്, ആ വിളി കേൾക്കപ്പെട്ടുവെന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അവർ വിളിച്ചത് മറിയമേ ക്രിസ്ത്യാനികളുടെ സഹായമേ. നമ്മൾ ജീവിക്കുന്ന ഈ കാലത്ത് നിരവധി പീഡനങ്ങൾ ക്രൈസ്തവ സമൂഹം നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. രാഷ്ട്രങ്ങൾ നിയമങ്ങളിലൂടെ ക്രൈസ്തവ സമൂഹത്തെ പീഡിപ്പിക്കുന്നുണ്ട്.
അധികാര കേന്ദ്രങ്ങളിൽ നിന്നുള്ള ക്രൂരമായ വിവേചനങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. സഭയുടെ ശത്രുക്കൾ പലതരത്തിൽ കർത്താവിൻ്റെ സഭയെ തകർക്കാൻ, വിശ്വാസികളുടെ സമൂഹത്തെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ കാലത്ത് നമുക്ക് ആശ്രയിക്കാവുന്ന, ആത്മവിശ്വാസത്തോടെ ചെല്ലാവുന്ന രക്ഷയുടെ സങ്കേതമാണ്, അഭയശിലയാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് മറിയത്തിൻ്റെ ജനന തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ മറിയത്തെ വിശ്വസിക്കുക, മറിയത്തിൽ ശരണപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആത്മവിശ്വാസത്തോടെ അവളുടെ മാതൃസംരക്ഷണയിൽ ശരണപ്പെടുക എന്നുള്ളതാണ് കാൽവരിയിൽ നിന്ന് നമുക്ക് നൽകപ്പെട്ട ആ സമ്മാനത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കടമ. ഭാഗ്യസ്മരണാർഹനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ആത്മകഥാ സ്പർശമുള്ള ചാക്രിക ലേഖനമാണ് എക്ലേസിയ എൗക്കരിസ്തിയ, ദിവ്യകാരുണ്യത്തിന്റെ സഭ എന്ന് പറയുന്നത്. അതിനകത്ത് പരിശുദ്ധ പിതാവ് മനോഹരമായൊരു ചിന്ത ഇങ്ങനെ ആവിഷ്കരിക്കുന്നുണ്ട്. ഈശോ ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നതിന് മുമ്പ് രണ്ട് അമൂല്യമായ സമ്മാനങ്ങൾ അവൻ്റെ കൂടെ നടന്ന അവനിൽ വിശ്വസിക്കുന്നവർക്ക് അവശേഷിപ്പിച്ചിട്ടാണ്, പങ്കുവച്ചിട്ടാണ് കടന്നു പോകുന്നത്. ഒന്ന്, ഇതെൻ്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്കുവനെന്ന് പറഞ്ഞ് അവൻ കുർബാന എന്ന് പറയുന്ന അവൻ്റെ നിത്യ സാന്നിധ്യത്തിൻ്റെ സ്മാരകം സ്ഥാപിക്കുന്നു. രണ്ടാമത്, അവൻ ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് സ്വന്തം അമ്മയെ തൻ്റെ ശിഷ്യർക്ക് സമ്മാനിക്കുകയാണ്. മാർപ്പാപ്പ പറയാണ്, വിശുദ്ധ കുർബാനയ്ക്ക്, ദേവാലയത്തിൽ ആരാധനയ്ക്ക് പങ്കെടുക്കുന്ന ദൈവജനം നസറായന യേശുവിൻ്റെ ആദ്യ സമ്മാനം അവൻ്റെ ശരീരം പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വരുന്നവരാണ്. ആ പരിശുദ്ധ കുർബാനയാവുന്ന യേശുവിൻ്റെ ആദ്യ സമ്മാനം സ്വീകരിക്കാൻ വരുന്ന ഓരോ വിശ്വാസിയും അവൻ്റെ അന്ത്യസമ്മാനമായ മറിയത്തെ കൂടി തങ്ങളുടെ ജീവിത മേഖലകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണം. മാർപ്പാപ്പയുടെ മനോഹരമായ വാചകം ഇങ്ങനെയാണ്: Please permit Mary to accompany you. നിന്റെ കൂടെ വരാൻ മറിയത്തെ അനുഗമി അനുവദിക്കുക. നിന്റെ കൂടെ വരാൻ മറിയത്തെ അനുഗമിക്കുക. കുടുംബത്തിലേക്ക്, ജോലി സ്ഥലത്തേക്ക്, സാമൂഹ്യ ഇടങ്ങളിലേക്ക് മറിയത്തെ കൂടെ വരാൻ, നമ്മളെ അനുഗമിക്കാൻ അനുവദിക്കുക. മറിയത്തെ കൂടെ വരാൻ അനുവദിക്കുന്ന ഒരു ക്രൈസ്തവ ശിഷ്യത്വത്തിൻ്റെ ശൈലിയാണ് ഈ കാലത്തിൻ്റെ പ്രതിസന്ധിക്കുള്ള, വിശ്വാസത്തിൻ്റെ വെല്ലുവിളികൾക്കുള്ള പരിഹാരമെന്ന് പറയുന്നത്. ഒരുപക്ഷെ യേശുവിൻ്റെ മരണശേഷം അശരണരായിപ്പോയ, പ്രതീക്ഷയറ്റുപോയ ശിഷ്യ സമൂഹത്തെ പെന്തക്കുസ്തായിലെ അഗ്നിസ്നാനം വരെ ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് നിർത്തിയത് മറിയത്തിൻ്റെ കൂടെയായിരുന്നു, അവളുടെ സാന്നിധ്യത്തിലായിരുന്നെങ്കിൽ ഇക്കാലത്ത് പലവിധത്തിൽ ചിതറിപ്പോകാൻ വെമ്പുന്ന ക്രൈസ്തവ സഭകളെ, സമൂഹത്തെ ചേർത്തു നിർത്താൻ മറിയത്തിന് സാധിക്കും. ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ: Please permit Mary to accompany you. കൂടെ വരാൻ പരിശുദ്ധ മറിയത്തെ നമ്മൾ അനുവദിക്കണം. ഈ ഒരു എട്ട് നോമ്പാചരണം മറിയത്തെ നമ്മുടെ ജീവിത മേഖലകളിലേക്ക് കൂടെ വരാൻ, കൊണ്ടുപോകാൻ നമ്മൾ അനുവദിക്കുന്ന, അവളുടെ സഹായം വിളിച്ചപേക്ഷിക്കുന്ന, നമ്മളാൽ പരിഹരിക്കാൻ പറ്റാത്ത കുരുക്കുകൾക്ക് അവളുടെ സുഹൃത ജീവിതത്തിൻ്റെ ബലത്തിനഴിക്കാൻ പറ്റുമെന്ന് ശരണപ്പെടുന്ന, മാർ എഫ്രൈം പറയുന്നത് പോലെ മറ്റാരിലും അധികം ആത്മവിശ്വാസത്തോടെ നമുക്ക് സമീപിക്കാൻ കഴിയുന്ന അഭയശിലയായി മറിയത്തെ തിരിച്ചറിയുന്ന ഏറ്റവും സുഹൃത ദിവസങ്ങളായിട്ട് മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.